രാത്രിയിൽ ഒറ്റപ്പെട്ടു പോയ മഞ്ജു വാര്യർ ചെയ്തത് കണ്ടോ? പഠിപ്പിക്കണം, എല്ലാവരെയും പഠിപ്പിക്കണം. കാരണം അത്രമാത്രം ക്രൈമാണ് ദിനംപ്രതി വർദ്ധിച്ചു വരുന്നത്. അതിനെതിരെ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്ന് കാണിക്കുകയാണ് മഞ്ജു വാര്യർ. വിജനമായ സ്ഥലത്ത് രാത്രിയിൽ ഒറ്റപ്പെട്ടു പോയ അവസ്ഥയിൽ സെൽഫിയെടുത്ത് അത് പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് മഞ്ജു വാര്യർ പിങ്ക് പോലീസിന്റെ സഹായം ലഭിക്കാൻ വേണ്ട കാര്യങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം തരുന്നത്. രണ്ട് മിനിറ്റ് പതിനൊന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു വീഡിയോയുമായിട്ടാണ് മഞ്ജു വാര്യർ രംഗത്തെത്തിയത്.
ഇതുപോലെ എപ്പോഴെങ്കിലും വിജനമായ സ്ഥലത്ത് ഒറ്റപ്പെട്ടു പോയാൽ നിങ്ങൾ ഭയക്കരുത്. രാത്രിയിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കേണ്ടി വന്നാൽ ഭയക്കരുത്. ചുറ്റുപാടും അപകടങ്ങൾ നിങ്ങളെ പിന്തുടരുന്നു എന്ന് തോന്നിയാൽ ഭയക്കരുത്. ഈ വിരൽത്തുമ്പിൽ തന്നെയുണ്ട് നിങ്ങളുടെ ആശ്രയം, നിങ്ങളുടെ സുരക്ഷ. Dial one five one five, ഒന്ന് അഞ്ച് ഒന്ന് അഞ്ച്, പിങ്ക് പെട്രോൾ.
സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയെ മുൻനിർത്തി പോലീസ് ഒരുക്കിയ പുതിയ സംവിധാനമാണ് പിങ്ക് പോലീസ്. കൊച്ചിയിലും കോഴിക്കോടും തിരുവനന്തപുരത്തും ഓൾറെഡി പിങ്ക് പോലീസ് രംഗത്തെത്തിയിട്ടുണ്ട്. Pink police help line number ഒന്ന് അഞ്ച് ഒന്ന് അഞ്ചിലേക്ക് ഡയൽ ചെയ്താൽ മിനിറ്റുകൾക്കകം നടപടിയുമായി അവർ നിങ്ങളെ സഹായിക്കാനെത്തും. ആ പ്രചരണത്തിനിറങ്ങിയ മഞ്ജുവിന്റെ വീഡിയോ ഞങ്ങളും നിങ്ങൾക്ക് മുൻപിൽ സമർപ്പിക്കുന്നു. നമ്മുടെ മണ്ണ് നല്ല സംസ്കാരത്തിലേക്ക് തിരിച്ചെത്തട്ടെ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.